ഇപ്രാവശ്യം നമ്മുടെ കേരളത്തിൽ കൊന്ന മുത്തില്ലായിരുന്നു, തമിഴ്നാട്ടിൽ കൊന്ന മുത്ത് നിൽക്കുന്നുണ്ടോ? വിഷുവിന് ഇവിടുന്ന് പറിച്ചോണ്ട് പോകുന്ന ഗതികേടായി പോയല്ലോ മലയാളിക്ക്. പോകുന്ന വഴിക്കൊന്ന് വണ്ടി നിർത്തി നോക്കിയതാ. നല്ല വ്യൂ, നല്ല ഇത്ര ഉണക്കാണെങ്കിലും ഗ്രീൻ ഫോറസ്റ്റ്. ജഗതി പറയുന്ന ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ. ഏ നല്ല പച്ചപ്പ് നിറഞ്ഞൊരു ഫോറസ്റ്റ് കേട്ടോ. ഷോളയാർ ഡാം അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശമാണ്. നല്ല കാറ്റുമുണ്ട്, കാറ്റടിക്കുന്ന സൗണ്ട്. ഇവിടെ ഒരു കെ എസ് ആർ ടി സിയുടെ ഒരു ഉല്ലാസയാത്രയുടെ വാഹനം കൊണ്ട് ചവിട്ടി, വേറെ ഒന്ന് രണ്ട് വാഹനങ്ങൾ ഒക്കെ ഞങ്ങളുടെ വണ്ടിയുടെ അവിടെ കൊണ്ട് ചവിട്ടിയിട്ടുണ്ട്. അവർ ഈ ഇവിടെ വന്ന് ഇതിന്റെ കാഴ്ച കാണുകയാണ്. പക്ഷേ ധാരാളം മൃഗങ്ങളൊക്കെ ഉള്ള ഏരിയ ആയിട്ടാണ് ഇത് കാണുന്നത്. കാരണം വെള്ളം കുടിക്കാനും മറ്റുമൊക്കെ ആവശ്യം പോലെ മൃഗങ്ങൾ വരുന്ന സ്ഥലമാണ്. നല്ല ഗ്രീൻ ഫോറസ്റ്റ്, നിത്യഹരിത വനം. കേരളത്തിലെ നിത്യഹരിത വനങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ അതിരപ്പള്ളി വനമേഖല എന്ന് പറയുന്നത്. നല്ല ഒരു ജലാശയം. യാത്രക്കിടയിലൊരു നല്ലൊരു വ്യൂ കിട്ടിയോണ്ട് ഇറങ്ങി എടുത്തതാണ്. ഓക്കെ, ലോവർ ഷോളയാർ അണക്കെട്ടാണിത്. ലോവർ ഷോളയാർ, അപ്പർ ഷോളയാർ എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ മലക്കപ്പാറ കഴിഞ്ഞിട്ട്. നമ്മൾ പോകുന്ന വഴിക്ക് അവിടെ കയറാൻ നോക്കാം. അവിടെ എന്തോ പണി കിടക്കുന്നുണ്ട്, കയറാൻ പറ്റുന്നില്ലെന്നാണ് നമ്മുടെ കെ എസ് ആർ ടി സിയിലെ ചേട്ടൻ പറഞ്ഞത്. എന്തായാലും പോയി നോക്കാം. മലക്കപ്പാറ എത്തിച്ചേർന്നിട്ടുണ്ട്. മലക്കപ്പാറ നമ്മുടെ ബോർഡർ ഫോറസ്റ്റ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക. ഇവിടുന്ന് രണ്ട് കിലോമീറ്ററോടെ കഴിയുമ്പോഴാണ് മലക്കപ്പാറ. ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ചായ കുടിച്ചിട്ടേ ഉള്ളൂ ഇനി ബാക്കി പരിപാടി. രണ്ട് മണിക്കൂർ കാട്ടിക്കൂടുള്ള യാത്രയല്ലേ, ചായ കുടിക്കാം. മലക്കപ്പാറ എത്തിയപ്പോഴത്തേക്ക് വേണ്ട വൈകിട്ട് വൈകുന്നേരം ആറ് മണിയായി. എന്താ ചെയ്യാനാ, എസ്റ്റേറ്റിൽ തേയിലത്തോട്ടത്തിലെത്തി. പറഞ്ഞിട്ട് തേയിലത്തോട്ടത്തിലൊക്കെ കണ്ട് രാത്രി ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണം. രാവിലെ ഇറങ്ങാമെന്നുള്ളതാണ് പ്ലാന്. അതായിരിക്കും നല്ലത്. നല്ല ഏതെങ്കിലും സ്റ്റേ തപ്പി പിടിച്ച് ഇവിടെ ഇറങ്ങിയിട്ട് രാവിലെ കാഴ്ചകളൊക്കെ കണ്ട് രാവിലെ ആകുമ്പോൾ ചിലപ്പം മൃഗങ്ങളെയൊക്കെ കാണാനുള്ള ചാൻസുകളും കൂടുതലായിരിക്കും. അതൊക്കെ കണ്ടിട്ട് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. എവിടെയെങ്കിലും നല്ല ആരെങ്കിലും കണ്ടാൽ സ്റ്റേ ഒന്ന് തപ്പി പിടിച്ച് തങ്ങാം. മലക്കപ്പാറ എടുക്കാന്ന് ഹോം സ്റ്റേ എടുക്കാന്ന് വിചാരിച്ചായിരുന്നു. അവിടെ റൂംസ് ഒന്നും മോശമായതുകൊണ്ട് ഞാൻ ഓടി വാൽപ്പാറ വന്നു. അവർ രണ്ട് റൂമിന് ഒരു നാലായിരം രൂപ ചോദിച്ചാൽ പറഞ്ഞു പറഞ്ഞ അവസാനം രണ്ട് നാനൂറിന് സെറ്റാക്കി. ഞാൻ റൂംസ് കാണിക്കാം. അത്യാവശ്യം നല്ല റൂമാണ്. നിങ്ങളോടെങ്ങാനും വരുവാണെങ്കിൽ എടുക്കാൻ വേണ്ടി അതിൻ്റെ നമ്പരും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തേക്കാം. നല്ല സെറ്റപ്പ് റൂം. ആ റൂം കാണിക്കാം, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. എന്താ റോജി ഹോം സ്റ്റേ എന്നാണ് എൻ്റെ പേര്. എന്തായാലും കാണിച്ചു തരാം. ഏ രണ്ട് റൂമുകൾ ചേർന്നുള്ള ഹോം സ്റ്റേ ആണ്. ഒരു ഓപ്പൺ ബാത്റൂം ഉണ്ട്. ആ പിന്നെ അത്യാവശ്യം നല്ല ഇതൊക്കെ ഉള്ള ഇത്. ആദ്യം നമ്മൾ മലയാളികൾ ഇന്ന് നോക്കുന്നത് കണ്ടില്ല ബാത്റൂം കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ബാത്റൂം. രണ്ട് ഇത് ഇതടുത്ത റൂം കുഴപ്പമില്ല. രണ്ടായിരത്തി നാനൂറ് രൂപ, നാലായിരം ചോദിച്ചാൽ രണ്ടായിരത്തി നാനൂറിന് സെറ്റാക്കി. എന്തായാലും നല്ല റൂംസാണ്. നിങ്ങൾക്കും ഞാൻ എൻ്റെ അതെന്തായാലും ഗുഡ് മോർണിംഗ്. വാൽപ്പാറയിൽ നിന്ന് യാത്ര തുടങ്ങുകയാണ്. കാണാം കാഴ്ചകളുമായിട്ട്. രാവിലെ എന്തായാലും ഫസ്റ്റ് സൈറ്റിങ് കിട്ടിയ ഒരു കാട്ടുപോത്തിന്റെ ഒരു കൂട്ടം. കാട്ടുപോത്തെന്ന് പറയത്തില്ല, കാട്ടി കാട്ടി എന്നറിയപ്പെടുന്ന കാട്ടുപോത്ത്. കാരണം നമ്മുടെ ഉത്തരേന്ത്യയിലാണ് യഥാർത്ഥത്തിൽ കാട്ടുപോത്തിന്റെ യഥാർത്ഥ ജനുസിൽപ്പെട്ട സാധനങ്ങളുള്ളത്. ഇവിടുന്ന് പറയുമ്പോൾ ഇതിന് കാട്ടി കാട്ടി എന്നറിയപ്പെടുന്നു. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. വാൽപ്പാറയിൽ നിന്ന് മേലോട്ട് പോകുമ്പോൾ ഉള്ള ഫസ്റ്റ് വ്യൂ പോയിന്റ് ആണിത്. നല്ല പച്ചപ്പ്, ആ നല്ല പച്ചപ്പിലുള്ള ഇത് കാണുമ്പോൾ നല്ല നല്ല വൈബിലുള്ള ദൃശ്യം ഉണ്ടോ. ആ സൂര്യപ്രകാശം ഇങ്ങനെ വരുന്നതേ ഉള്ളൂ.
ഈ വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിക്ക് പോകുന്ന റൂട്ടിൽ ഒരു തേയിലത്തോട്ടത്തിൽ കയറി നിന്നെടുത്ത് നോക്കിയതാ അല്ലേ. അതിനകത്ത് കയറി നമ്മൾ തേയിലത്തോട്ടത്തിനകത്ത് കയറിയില്ലേ പിന്നെ എന്തോന്ന് കാറിൽ നിന്നിറങ്ങി കുറച്ച് മുമ്പോട്ട് നടന്നേ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കിയതാണ്. നല്ല ഇത് കാഴ്ച, നല്ല വ്യൂ ഉണ്ട്. സൂര്യപ്രകാശം രാവിലത്തെ നമ്മളെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. എന്ത് ചെയ്യാൻ, ഇത് അവരുടെ ജീവനക്കാർ താമസിക്കുന്ന ലയങ്ങളാന്ന് തോന്നുന്നു. നടന്ന് നടന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ നല്ലൊരു തേയിലത്തോട്ടത്തിന്റെ വ്യൂ. മൂന്നാറിലെ തേയിലത്തോട്ടം കാണുന്നവർക്കൊക്കെ അതിൻ്റെ ഒരു അത്രയും ഒരു നല്ല ഇത് കിട്ടത്തില്ലെങ്കിലും കൊള്ളാം, കുഴപ്പമില്ല. നല്ല ഒരു ഇത്. മൂന്നാറിലെ കാലാവസ്ഥയല്ലല്ലോ ഇവിടെ. മൂന്നാറിലെന്ന് പറയുമ്പോൾ തണുപ്പ് കൂടുതലുള്ള, തണുപ്പ് കൂടുതലുള്ളിടത്ത് തേയിലത്തോട്ടങ്ങളും നല്ല അടുങ്ങി അടുങ്ങി ഇത് കിട്ടും. ഇത് കുറച്ചുകൂടെ കൊള്ളാം, കുഴപ്പമില്ല. ഇതിനും മുമ്പോട്ട് പോകുമ്പോൾ നല്ല നല്ല ദൃശ്യങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നടന്ന് നടന്ന് ഞാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നു. അവരെന്തെന്നാ അവരുടെ വണ്ടിയിൽ അവർ ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയപ്പോൾ ഞാൻ മുമ്പോട്ട് നടന്നു ഇങ്ങ് പോരുന്നതാണ്. രണ്ട് മൂന്ന് കിലോമീറ്റർ മുമ്പോട്ട് നടന്നിട്ട് അവരെ കാണുന്നില്ല. ഉം. രസമുണ്ട് ഇങ്ങനെ തേയിലത്തോട്ടത്തിന് കൂടെ രാവിലെ നടന്നു പോവാന്ന് പറഞ്ഞാൽ. രാവിലെ നടന്നിങ്ങനെ പോവാം, അവർ വരുന്നിടം വരെ. ഈ തമിഴ് ആൾക്കാരുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ അവർ താമസിക്കുന്ന ഭാഗത്തേക്ക് അവർ കുറച്ച് അടുത്തടുത്ത വീടുകളായിട്ട് താമസിക്കും. തൊട്ടടുത്ത് തന്നെ അവർക്കൊരു അതിനോട് ചേർന്ന് തന്നെ ഒരു ദേവാലയം കാണും. അത് ഏതായാലും ഏത് ദൈവമായാലും അതുപോലൊരു അമ്പലം, അത് പൗരാണിക സ്റ്റൈലിലുള്ള അമ്പലം. അമ്പലത്തിന് എല്ലാത്തിനും ഒരേ ഗോപുരത്തോടു കൂടിയ ഒരു രീതിയിലായിരിക്കും ഒരു അമ്പലം പണിയുന്നത്.
എന്തായാലും പോകുന്ന വഴിക്ക് ഒരു മയിലിന്റെ ഒരു വ്യൂ കിട്ടി. പെൺമയില. ആ നല്ല ഇന്ത്യൻ പീകോക്ക് ആൺമയില്. ആ കൊള്ളാം. പറ- ആ, നമ്മളെ കണ്ടോണ്ടാ ചാടി താഴെ പോയത്. Annamalai tiger forest reserve forest Attakkatti check post. ഇപ്രാവശ്യം നമ്മുടെ കേരളത്തിൽ കൊന്ന മുത്തില്ലായിരുന്നു, തമിഴ്നാട്ടിൽ കൊന്ന മുത്ത് നിൽക്കുന്നുണ്ടോ? വിഷുവിന് ഇവിടുന്ന് പറിച്ചോണ്ട് പോകുന്ന ഗതികേടായി പോയല്ലോ മലയാളിക്ക്. വാൽപ്പാറ ഹെയർപിൻ വളവിന്റെ ഒരു വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നാലേ കൊള്ളാൻ തോന്നുന്നു. ഏഹ് താഴോട്ട് നമുക്ക് കിട്ടുമായിരിക്കും നല്ലൊരു വ്യൂ. വളഞ്ഞ് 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 പോകുന്നതായിട്ടുള്ള താഴോട്ട് പോകുമ്പോൾ നോക്കാം. ഹെയർപിന്റെ ഒരു വ്യൂ. സൂര്യൻ നമുക്കെതിരായിട്ട് നിൽക്കുമെന്ന് തോന്നുന്നല്ലോ. പുള്ളി രാവിലെ തൊട്ട് നമുക്ക് കഴക്കേടാണല്ലോ. ഇത് നല്ല മനോഹരമായ ദൃശ്യം. എത്ര വീഡിയോ എടുത്താലും വീഡിയോ എടുത്താലും എനിക്ക് തോന്നുന്നു കൊതി തീരുന്നില്ലാത്ത രീതിയിലുള്ള വ്യൂസാ. എന്താ ചെയ്യാനാ, പിന്നെ ഇവിടെ നിന്ന് സൂര്യൻ നമ്മളെ മാതിരി രാവിലെ തൊട്ട് ഉടായ്പ കാണിക്കാറുണ്ടല്ലോ. പുള്ളി നമുക്ക് എതിരായിട്ട് നിൽക്കുക. അത് കാരണം നല്ല ഫ്രെയിം എടുക്കുമ്പോഴെല്ലാം പണി കിട്ടുന്നുണ്ട്. കൊള്ളാം, അടിപൊളി ഒരു ജലാശയം. എന്റെ എനിക്ക് തോന്നുന്നു അതിന്റെ ഫുള്ള് ഇവിടെ നിന്ന് എടുക്കുമ്പോഴേ ആ അണക്കെട്ടിന്റെ ഫുൾ ഏരിയ ഫുള്ള് കിട്ടുന്നുണ്ട്. ഫുള്ള് സംഭരണ ശേഷി ആകെ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു അണക്കെട്ടാന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് എനിക്ക് താഴെ എനിക്കും താഴെ ചെല്ലുമ്പോൾ തന്നെ അതിന്റെ കറക്റ്റ് അടുത്തോട്ട് ചെല്ലുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം. താഴോട്ടായിട്ട് വാ. ആ പാറ ഒക്കെ എന്നാ ഇല്ലയോ, എന്തോ ഒരു രൂപം, എന്തോ ഒരു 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 രൂപം പോലുണ്ട്. അടിപൊളി അടിപൊളി സ്റ്റൈൽ. അത് തന്നെ. അതാ അണ്ണാ ശല്യം. എടാ നോക്കളെ, എടാ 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 കണ്ടോ, അവൻ ഏതാണ്ട് കിട്ടുമെന്നുള്ള സ്റ്റൈലിൽ അയാൾ നോക്കുന്നത്.
വീട്ടിൽ പോടാ.
ഡാ എടാ ഞാൻ തിരക്കാരും ഇല്ലടാ, വീട്ടിൽ പോടാ.
കൊരങ്ങ. അച്ഛനും അമ്മയൊക്കെ എന്തിയടാ?
എന്താ അടുത്താള് വന്ന് വേണ്ട.
അതിനകത്ത് ഇരിക്കുന്നു കേറ്റി. പോടാ.
ഏ,
ചമന്നിരിക്കുവാ അവൻ.
ഈ വണ്ടി വണ്ടി കൊണ്ട് നിർത്തുമ്പോഴത്തേനും
ആ പാൽ ഇല്ല ഇല്ല, ആ പാറയുടെ ആ രൂപം കണ്ടാല് എനിക്ക് തോന്നുന്നത് ആനയുടെ മുഖം പോലെ ഉണ്ട്. പിന്നെ ഒരു വലിയ എന്താ നമ്മളെ ഗണപതിയുടെ ഒരു വിഗ്രഹം പോലെ അല്ലേ? അടിപൊളി സ്റ്റൈലായിട്ടുണ്ടത്. താഴെ ഡാമും. ആ ആ അതാണ് ഹെയർപിൻ വളവിന്റെ ആ ഒരു വ്യൂ കിട്ടുന്ന. ആ കൊള്ളാം. ആ ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. ഇപ്പൊ നോക്കുമ്പോ ഒരു പക്ഷിയുടെ രൂപമുണ്ട് ആ പാറയ്ക്ക് ഇല്ലയോ? ഏ ആ ഗരുഡന്റെ രൂപം, നമ്മുടെ ജടായു പാറയിലെ ഗരുഡന്റെ തല പോലെ ഒരു രൂപമായിട്ട്. അത് കൊള്ളാം. ഡാമിന്റെ താഴ്വശത്ത് വന്നു. ഏതാ ഡാമെന്ന് മാത്രം ഇതുവരെ പിടികിട്ടില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് തരാം ഏത് ഡാമാണെന്ന്. അറിയ ആൾക്കാരറിയട്ടെ. ഈ സൈഡിൽ നിന്നുള്ള മലയിൽ നിന്നുള്ള വെള്ളമെല്ലാം മഴ പെയ്യുന്ന സമയത്ത് ഒഴുകി വരുമ്പം എനിക്ക് തോന്നുന്നു ഇത് നല്ല രീതിയിൽ നിറയുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ആ പാടുകളൊക്കെ കണ്ടിട്ട് അത്രയും വെള്ളം കൊള്ളുമായിരുന്നു തോന്നുന്നു. നല്ല ഇത്. തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് നദികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കേരളത്തിൽ നിന്നൊക്കെ വരുന്ന ചെറിയ ചെറിയ നീരൊഴുക്കുകളാണെന്ന് തോന്നുന്നു ഇവരുടെ ഈ ജലസംഭരണിയിലെ ജലം എന്ന് തോന്നുന്നു. ഇവിടെ വന്ന് നമ്മൾ തിരക്കി ഡാം, ആളിയാർ ഡാം. നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാ. സ്ഥലം ഏതാണെന്നറിയില്ല. ഇവിടെ ഏതോ ഒരു ചെക്ക് പോസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു, അവിടെ നിർത്തി പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ആളിയാർ ഡാമായിരുന്നു നമ്മൾ ആ കണ്ട ഡാം. പോകുന്ന വഴിക്ക് ഒക്കുമെങ്കിൽ ആ ഡാമിനകത്ത് സന്ദർശിക്കാനുള്ള സംവിധാനം അവിടെ ഒന്ന് നോക്കാം. ആളിയാർ ഡാമിന്റെ പാർക്കിനകത്ത് കയറി. ആളെന്നൊക്കെ അഞ്ച് രൂപയുള്ളൂ. പിന്നെ അഞ്ച് രൂപ അല്ലാതെ പാർക്കിങ്ങിന്റെ ആണോ അതോ ഒരെണ്ണം കൂടെ കൊടുക്കണം. അങ്ങനെ മൂന്ന് ഞങ്ങൾ മൂന്ന് പേരകത്ത് കയറി മുപ്പത്തഞ്ച് രൂപ. വലിയ കാണാൻ വലിയ രസമൊന്നുമില്ല, നല്ല രസം. ഇവിടെ വന്ന് ആളിയാർ ഡാം കണ്ടപ്പോൾ ഡാമിന്റെ ഇതൂടെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചു. ആ ചെറിയൊരു വെള്ളച്ചാട്ടം മോഡൽ ഡാമിൽ നിന്നുള്ള വെള്ളം ഒഴുകി വരുന്നതാന്ന് തോന്നുന്നു. ആ ഇതുവഴിയാണ് എന്താണ് ആ വെള്ളം, ഡാമിൽ നിന്നുള്ള വെള്ളം വരുന്നത്. ഒരു ചെറിയ കനാല് പോലെ. അയ്യാ സോറി, കനാല് പോലെ വരുന്നത്. എനിക്ക് തോന്നുന്നു കൃഷിക്കൊക്കെ ആയിരിക്കും വെള്ളം തുറന്നു വിടുന്നത് ഇതുവഴിയായിരുന്നു തോന്നുന്നു. അതുകൊണ്ട് മേളിലെ ഈ സ്റ്റെപ്പ് വഴി മേളിലെ ഡാമിന്റെ മുകളിലേക്ക് കയറാം. എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം.
സ്റ്റെപ്പ് കയറി മേളിൽ വന്നാച്ച് കുഴഞ്ഞ്. ഇതാന്ന് നല്ല ഷട്ടറിങ് സംവിധാനമൊക്കെ, ഷട്ടർ ഉയർത്താനും വെള്ളം തുറന്നു വിടുന്നതിനുള്ള സംവിധാനം ഇതാന്ന് തോന്നുന്നു. അങ്ങോട്ട് പ്രവേശനമില്ലെന്ന് തോന്നുന്നു. ഡാം, ആ ചെറിയൊരു ഡാം, നമ്മുടെ കേരളത്തിനെ അപേക്ഷിച്ചുള്ള ഡാമുകളൊക്കെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ചെറുതാണ്. ഒരു ബോട്ട് കിടക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ കണക്ക് എന്തെങ്കിലും അവരുടെ ഡാമിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും. അയ്യോ, മേളിൽ കയറിയപ്പോഴത്തേക്ക് കുഴഞ്ഞു പോയി. നല്ല വെയിൽ, ചൂടുമുണ്ട്. അങ്ങൊക്കെ കുറച്ച് ദൂരെയൊക്കെ വേറെ ഷട്ടർ പോലൊക്കെ കാണുന്നുണ്ട്. വെള്ളം മറ്റ് എനിക്കൊന്ന് കൃഷിക്കും മറ്റുമൊക്കെ തുറന്നു വിടാനൊക്കെ ഉള്ളതായിരിക്കും. എന്തായാലും കൊള്ളാം. താഴോട്ടിറങ്ങാൻ പോവാ, സൂപ്പറായിരിക്കും. ഭഗവാനെ, അയ്യോ, അതിന് ചുറ്റുമുള്ള മലനിരകൾ കണ്ടില്ലേ, സ്റ്റൈല്. ഇത് വന്നപ്പോ അതുകൂടെ കണ്ടില്ലേ പിന്നെ എന്തൊരു ഇത്. ഞങ്ങൾ കൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. മണ്ടത്തരമായ പോലും വണ്ടിയും കൊണ്ട് കയറി വരാമായിരുന്നു. ഓക്കെ, താഴോട്ടിറങ്ങാം. ഇവിടെ നിന്ന് നോക്കുമ്പോ പാർക്ക് മൊത്തത്തിൽ നോക്കുമ്പോ രസമുണ്ട്. അപ്പുറത്തൊക്കെ പാർക്കിന്റെ പുതിയ പണികളൊക്കെ നടക്കുന്നു. ഇറങ്ങാം. ആ താഴെ ഇറങ്ങാം. പോകുന്ന റൂട്ടിൽ ശർക്കര ഉണ്ടാക്കുന്ന ഒരു സ്ഥലം കണ്ടു. പൊള്ളാച്ചിക്കടുത്ത ശർക്കര കരിമ്പാട്ടി എന്റെ ശർക്കര ഉണ്ടാക്കും. അപ്പൊ അതൊന്ന് കാണാന്ന് വിചാരിച്ചു. ശർക്കര കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇച്ചിരി മേടിക്കാം, നോക്കാം. കരിമ്പ് ജ്യൂസ് അടിക്കും. ആ കരിമ്പിന്റെ ജ്യൂസ് പറയണ്ട. ശർക്കര ആ നീരെടുത്തിട്ട് ജ്യൂസ് ഉണ്ട്. ആ ജ്യൂസ്, ആ നമ്മളെ മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന ആ സ്റ്റൈൽ മോഡൽ തന്നെ, അതുപോലെ തന്നെ.
ഉം. ഒരു ജ്യൂസ് മേടിച്ച് കുടിച്ച് നോക്കാം, എന്തായാലും നോക്കട്ടെ. ശർക്കര, ശർക്കരയ്ക്ക് പകരം ഉപയോഗിക്കുന്ന സാധനം അല്ലയോ? അവര് പറഞ്ഞത് തേൻപാല്, തേൻപാവ്, തേൻപാവ്. അതായത് ശർക്കര നമ്മുടെ കരിമ്പിന്റെ ജ്യൂസ് പാവ് കാച്ചിയത് ജ്യൂസ്. എല്ലാം ശർക്കരയുടെ പുതിയ പുതിയ ഐറ്റംസുകളൊക്കെയാന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ
எதுவுமே போடாதுங்க. ஹைட்ரோஸ் அந்த மாதிரி எதுவுமே போடல. அதனால பாலுக்கு போட்டாலும் கூட பால் கெட்டு போகாது. அடுப்புல பால் கொதிக்குது இல்ல, அப்ப கூட சர்க்கரையை போடுங்க, பால் கெட்டு போ கிருத்து போகாது.
ആ ആ ആ இதுக்கு கட் உண்டை ஆகுறதுக்கு ஏதாவது மைதா இல்லே?
ஆஹா, அதெல்லாம் இல்லை, அதெல்லாம் கிடையாது.
கை കൈ പ്രസ്സിങ് കൊണ്ട് തന്നെ പിടിച്ചത് കൊണ്ട് തന്നെ ഉണ്ടായച്ചു.
ஒரிஜினல் கையில குடிக்கிறது. ஆமா,
ആ ഓക്കെ ഓക്കെ.
ஹைட்ரோஸ் மெயினா எதுக்குமே போடுறது இல்லைங்க. தேங்காய் எண்ணெய் அழுக்கு எடுக்கிறதுக்கு ஒரு சோ- சுண்ணாம்பு, அவ்வளவுதான். அதிரசம்.
പാലക്കാട്ടിലോട്ട് പോവാം നമ്മൾ ഇനിയിപ്പം. എന്തായാലും ഈ തമിഴ്നാട്ടിൽ വന്നിട്ട് ഈ നമ്മളെ ഈ പനന്നൊങ്ങ് കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്തുവാ അതിനൊരു സുഖം. അപ്പൊ അതൊരെണ്ണം കഴിക്കാൻ വേണ്ടി വന്നത്. അപ്പൊ അങ്ങനെ അതിന്റെ ആ കഴിയുന്ന കക്ഷി ഓ പോയി. ഏഹ് ഇതൊരെണ്ണം കഴിക്കുക. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് പറയണം. കുറേ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണം, അത് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തെങ്കിലേ നമുക്ക് പ്രയോജനമുള്ളൂ. ഉം. കേരം തിന്നും കേരള നാട്ടിൽ റബ്ബറുക കഴിച്ചു തിന്നാന്ന്. ഇപ്പം നല്ല തെങ്ങ് കാണണമെങ്കിൽ തമിഴ്നാട്ടിൽ വന്നു പൊള്ളാച്ചിയിലെ ഒരു കാഴ്ച ഉണ്ട്. അടിപൊളിയായിട്ട് തെങ്ങ് നിൽക്കുന്നുണ്ട്. കേരളത്തിലങ്ങ് വന്നാല് തെങ്ങ് കാണാൻ ഒരു മാർഗമില്ല, ഇതുപോലെ തെങ്ങ് കാണാൻ പറ്റും. തമിഴ്നാട്ടിൽ പോകേണ്ട ഗതികേടാ. ആ എന്തായാലും നമ്മളിപ്പോ ഇവിടെ അടുത്തടുത്ത് പനന്തൊങ്ങ് കണ്ട് അത് കഴിക്കാം. എവിടെ വേണേ?
அண்ணா பத்து பீஸ் நூற்றி இருபது ரூபாண்ணா.
പത്ത് പീസ് നൂറ്റി ഇരുപത് രൂപ. പിന്നെ ചിന്നതാ ചിന്ന ചിന്നതാ കൊടുക്ക്. പിന്നെ ഇള ഇളച്ചതാ.
இலசுதான், மூக்கெல்லாம் வராது, மூக்கள் வராது.
ഏ ആ ഇളച്ചതാ.
அது அதே மாதிரி தான் பத்தெண்ணெய்.
இது போல பத்தம் பத்தமா மதியല്ലോ.
ആ ഉം, എന്തായാലും കൊള്ളാം. ചെറിയ കയ്പുണ്ട് അതിന്റെ ആ തോട് വരുന്നുണ്ട്, അത് ഒഴിവാക്കി കഴിക്കാം.
ചേട്ടാ പനയുണ്ട് കരിമ്പന നീര്.
கருமனை நீர்.
ആ, കരിമ്പ എന്താ ഒന്ന്
எத்தும் போதே வேண்டாம் வேண்டாம்னு கிடக்கு. கிளம்பியா? மனசு விடக்கூடாது.
കരിമ്പന നീര് അല്ലേ?
மதுரை தான் மதுரை.
മുപ്പത് രൂപ. ഉം എന്തായാലും കുടിച്ചു നോക്കാം, കൊള്ളാം. അനു ഇതൊന്ന് പിടിച്ച് ഞാൻ കുടിക്കുന്ന കാരണം എടുത്തു. അത് കൊണ്ട് ഒഴിക്ക്. വെള്ളം ഒഴിക്കുന്ന എടുക്കണ്ട. ആ, അതിനകത്താണ് അപ്പോഴേ പൊടി വീണാച്ച്. ആ, ഞാൻ കുടിക്കുന്ന എടുത്തു. തുടക്കത്തിലൊരു മധുരം പോലെ വരും, പിന്നെ കയ്പ്. കള്ളിൻ്റെ ഇതാ കേട്ടോ. ഏ കള്ളിൻ്റെ ഇതാ. തുടക്കത്തിലൊരു മധുരം പോലെ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ആ, കയ്പ് പോലെ, കള്ളിൻ്റെ ഒരു ടേസ്റ്റ് പോലെ. ഏ, എന്തോ
அப்ப அந்த பாத்திரத்துல
എന്തോ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ വീഡിയോ നീണ്ടു പോകുന്നതായിട്ട് തോന്നുന്നു. അടുത്ത എല്ലാവരും അടുത്ത പാർട്ടാക്കാം, അതായിരിക്കും നല്ലത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം. Thank you.